സമയം അത് വളരെ നിർണായകമാണ്. കണക്കുകൂട്ടൽ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഈ ഒരു വീക്കിൽ നിങ്ങൾ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് തുക നേടിയിട്ടുണ്ട് എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഡയലോഗ് അടിച്ചത്. അത് കഴിഞ്ഞ് ആദിലയും അനുമോളും അക്ബറും ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് ഓടുകയാണ്. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു പുറത്തൊരു വലിയ തുക വെച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ടാസ്കിലൂടെ എത്തിയതാണോ, വീട്ടുകാരെല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്ത 3 പേരാണോ നമുക്കറിയില്ല. എന്തായാലും 3 പേര് അവിടെ എങ്ങനെയോ എത്തിയിട്ടുണ്ട് ആ ഒരു റൗണ്ടിലേക്ക്. ഇവർ 3 പേരും കൂടി പുറത്തേക്ക് ഓടുന്നുണ്ട്. പുറത്തേക്ക് ഓടി എനിക്ക് തോന്നുന്നു ഒരു ടൈമർ അവിടെ വെച്ചിട്ടുണ്ട്. ആ ടൈമർ ആ ഒരു സമയം പൂർത്തിയാവുന്നതിന് മുമ്പ് തിരിച്ചു വരണം. ഈ ഡോറ് അടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നാണെന്ന് തോന്നുന്നു ഈ ഒരു ടാസ്ക്. ഇത് എത്രത്തോളം സീരിയസ് ആണെന്നുള്ളത് എനിക്കറിയില്ല. മുൻപ് പലപ്പോഴും കണ്ടസ്റ്റൻസ് പുറത്തു പോയിട്ട് വന്നിട്ടുണ്ട് ടാസ്കുകളുടെ ഭാഗമായിട്ടൊക്കെ. അതുപോലെ തിരിച്ചു വരുമോ, ഇതിനി മറ്റേ പണപ്പെട്ടി എടുത്ത് ആ വഴി അങ്ങ് പോകുന്ന ഒരു സെറ്റപ്പ് ആണോ നമുക്കറിയില്ല. എന്താണ് പരിപാടി എന്ന് നമുക്ക് പ്രൊമോ കണ്ടിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പ്രൊമോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഒന്നും കൂടി കാണാൻ പറ്റിയാൽ ഒന്നും കൂടി കണ്ടിട്ട് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. കണ്ടിടത്തോളം അനുമോളും ആദിലയും അതുപോലെ അക്ബറും 3 പേരും പ്രധാന വാതില് തുറന്ന് പുറത്തേക്ക് ഓടുന്നുണ്ട്. സീറോ അടിക്കുന്നതും കാണിക്കുന്നുണ്ട് ടൈമിൽ. അവർ തിരിച്ച് കയറിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കയറിയെങ്കിൽ എല്ലാവരും കയറിയോ എന്നുള്ളത് നമുക്കറിയില്ല. പണപ്പെട്ടിയും എടുത്തുകൊണ്ട് ആരെങ്കിലും പോയോ എന്ന് നമുക്കറിയില്ല. ഇനി പണപ്പെട്ടി തന്നെയാണോ എന്ന് പോലും അറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.